Vadakkanchery Block Multipurpose Cooperative Society, Wadakkanchery. സംഘത്തിൽ നിന്നും കാർഷിക വായ്പകൾ ഒഴികെ മറ്റു വായ്പകളായ സാധാരണ വായ്പ, business loan, gold loan, housing loan, M D S advance loan, വാഹന വായ്പ എന്നിങ്ങനെ എല്ലാത്തരം വായ്പകളും നൽകുന്നു. Vadakkanchery Block Multipurpose Cooperative Society. Contact zero four double eight four two three four zero two four.
Adith Krishna Memorial Charitable സൊസൈറ്റിയുടെ അദിത് കൃഷ്ണ മെമ്മോറിയൽ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും പൊതുപ്രവർത്തന രംഗത്തെ സമഗ്ര സംഭാവന പുരസ്കാര വിതരണവും സാംസ്കാരിക കൂട്ടായ്മയും വിദ്യാപോഷിണി വായനശാലയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വായനശാലയിൽ വെച്ച് നടത്തി. പാലക്കാട് ജില്ലാ library council president T K Narayanadas master ഉദ്ഘാടനം ചെയ്തു.
മറ്റു രൂപത്തിലുള്ള ശക്തിയാക്കി മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകൽ മാത്രമാണ് മരണത്തെ മറികടക്കാനുള്ള പോംവഴി. ആത്മബലി ആത്മബലിയുടെ പുസ്തകം എന്നാണ് ദാസ് ക്യാപിറ്റലിനെ ഒരിക്കൽ വിശേഷിപ്പിച്ചത്. മാർക്സ് തൻ്റെ ജീവിതം സമർപ്പിച്ചത് വലിയ വല്ലാത്തൊരു ആത്മബലി തന്നെയായിരുന്നു. എന്താണ് ഈ മുതലാളിത്ത വ്യവസ്ഥ, അതെങ്ങനെയാണ് കാപട്യപൂർണ്ണമായി മനുഷ്യനെ ചൂഷണം ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരുപിടി ആളുകൾക്ക് വലിയ ധനസമ്പാദനത്തിനിടയാക്കുകയും മഹാഭൂരിപക്ഷത്തിനും നരകതുല്യമായ ജീവിതം നൽകുകയും ചെയ്യുന്നത് എങ്ങനെയാണ്, അതിൻ്റെ കാപട്യം എന്ത് എന്ന് വളരെ കൃത്യമായി കണ്ടെത്തി അത് ലോകത്തെ അറിയിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു ജീവിതമാണ് മാർക്സിൻ്റെ. അതിനുവേണ്ടി അദ്ദേഹം രചിച്ച പുസ്തകമാണ് മൂലധനം. അതിന് പുറ അതിന് പുറത്ത് രചിച്ച ഒരുപാട് ഗ്രന്ഥങ്ങൾ വേറെയുണ്ട്. പക്ഷെ അതെല്ലാം ഈ ഒരു പുസ്തകത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഉപ സൃഷ്ടികളാണ്.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി മാധവ് എം, ഒന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി അഭിനവ് സി, സമഗ്ര സംഭാവന പുരസ്കാരത്തിനർഹനായ ടി രാമൻകുട്ടി എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. അദിത് കൃഷ്ണ മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ബിപിൻ ആറങ്ങോട്ടുകര അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി കെ പി ജനാർദ്ദനൻ, ജില്ലാ പഞ്ചായത്ത് member Anu Vinod, Thrithala block panchayat member Sreelatha M, Vadakkanchery block panchayat member Manjula M, ward മെമ്പർമാരായ ഗ്രീഷ്മ അനിൽകുമാർ, മധു എം പി എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന സാംസ്കാരിക കൂട്ടായ്മയിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ പങ്കെടുത്തു. വായനശാല പ്രസിഡന്റ് വി പി സുനീഷ് സന്നിഹിതനായിരുന്നു. V C V news, Thirumittacode.